ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ ചെറിയൊരു വീഡിയോ കേട്ടോ. അമ്പലത്തിലൊന്ന് പോവാണേ. മോളെ ബർത്ത്ഡേ ആണ്. മിന്നുതാ പുറപ്പെടുന്ന മിന്നുവിന്റെ ബർത്ത്ഡേ ആണ്. മിന്നു ഹായ് പറയും.
ഹായ്.
അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് അവിടുത്തെ കാണിച്ചു തരാം, വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. മിന്നു അതാ പുറപ്പെട്ട് ഓളെ ഫ്രണ്ട് വാങ്ങിക്കൊടുത്ത ഡ്രസ്സാട്ടത്. ഞങ്ങൾ അമ്പലത്തിലെത്തിയേ. ഞങ്ങൾ മണാശ്ശേരി ശ്രീ കുന്നത്ത് അമ്പലത്തിലാണേ വന്നേ. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതിട്ടോ. തൊഴുതൊക്കെ വന്ന് ഇവിടെ കാപ്പി ഉണ്ട് കേട്ടോ. കാപ്പിയും ഉപ്പുമാവാണിതാ കണ്ടോ. അമ്പലത്തിലെ പ്രസാദമുണ്ട്, ഉപ്പുമാവുണ്ട്. അപ്പം മിന്നു ഇതാ കാപ്പി എടുക്കാൻ വേണ്ടി പോയതാണ്. കാപ്പി എടുത്ത് വരുന്നതാ. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത് ഇറങ്ങി. അപ്പോൾ ഇവിടെ പ്രസാദമുണ്ട് കേട്ടോ. ചാ കാപ്പിയുണ്ട്, ഉപ്പുമാവുമാണേ. അപ്പം കഴിച്ചും കണ്ട് ഇതാ ബാക്കോട്ട് വന്ന് കൈ കഴുകാൻ വേണ്ടി. അപ്പോൾ അതാ ഇതിന്റെ ബാക്കിലുള്ള സീനാണ്ടത്. റബ്ബർ തോട്ടാട്ടോ. അടിപൊളിയല്ലേ? നല്ല കാട് പോലെ തോന്നിക്കുന്നില്ലേ? നല്ല ഭംഗിയില്ലേ കാണാൻ? ഞങ്ങൾ അമ്പലത്തിൽ ഇവിടെ കൊടിമരത്തിന്റെ ഇത് റെഡിയാക്കി വെച്ചിട്ടോ. മോളെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്നിവിടെ വരാൻ പറ്റി. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതിറങ്ങി കേട്ടോ. പ്രസാദമൊക്കെ കഴിച്ചിറങ്ങിയേ. ഞങ്ങളിത് അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങി കേട്ടോ. കണ്ടോ, അമ്പലമാണ് ഇത് കാണുന്നത് കണ്ടോ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ ഞങ്ങളുടെ സ്ഥലം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ ഞങ്ങൾ അമ്പലത്തിൽ പോയേ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.